Daivamanushyante Snehageetha അദ്ധ്യായം എഴുപത്തിരണ്ട്. ഈശോയും ജോണും സൈമണും യൂദാസും ബദ്ലഹേമിലേക്ക് പോകുന്നു. നേരം വെളുക്കുന്നതേയുള്ളൂ. അതേ കവാടത്തിൽ വച്ച് ഈശോ ശിഷ്യന്മാരായ സൈമണേയും യൂദാസിനെയും കണ്ടുമുട്ടുന്നു. ജോൺ ഈശോയോടൊപ്പമുണ്ട്. ഈശോ പറയുന്നു, പ്രിയപ്പെട്ടവരെ, എൻ്റെ കൂടെ യൂദയായിൽ കൂടി സഞ്ചരിക്കാൻ ഞാൻ നിങ്ങളെ ക്ഷണിക്കുന്നു. നിങ്ങൾക്ക് അത് വലിയ ബുദ്ധിമുട്ടില്ലെങ്കിൽ, പ്രത്യേകിച്ചും സൈമണ്. ഗുരു, അങ്ങെന്താണ് ഇപ്രകാരം പറയുന്നത്? യൂദയായിലെ കുന്നുകളിൽ കൂടി നടക്കാൻ വലിയ പ്രയാസമാണ്. ഇതിനേക്കാൾ മനപ്രയാസമുണ്ടാക്കും നിന്നെ പണ്ട് ദ്രോഹിച്ചിട്ടുള്ള വല്ലവരെയും വഴിക്ക് വച്ച് കാണുന്നത്. വഴി നടക്കുന്നത് ഒരു പ്രശ്നമല്ല. അങ്ങ് എന്നെ സുഖപ്പെടുത്തിയ ശേഷം പണ്ടെങ്ങുമില്ലാത്ത ആരോഗ്യം എനിക്കുണ്ട്. ചെറുപ്രായക്കാരുടെ ആരോഗ്യം. എന്തു പണിയും എടുക്കാം, പ്രത്യേകിച്ചും അങ്ങേക്ക് വേണ്ടി. ഇപ്പോഴാകട്ടെ അങ്ങയോടൊപ്പം. പണ്ട് ദ്രോഹിച്ചവരെ കണ്ടുമുട്ടുന്ന കാര്യം. സൈമൺ അങ്ങയുടേതായതിനു ശേഷം അവൻ്റെ ഹൃദയത്തിൽ വിദ്വേഷമോ കോപമോ ഇല്ല. രോഗത്തിൻ്റെ ചെതുമ്പൽ പൊളിഞ്ഞു പോയതോടൊപ്പം വിദ്വേഷവും ഇല്ലാതായി. കുഷ്ഠം കൊണ്ട് പട്ടുപോയ എൻ്റെ ശരീരത്തെ സുഖപ്പെടുത്തിയതാണോ വലിയ അത്ഭുതമെന്ന് എനിക്ക് നിശ്ചയമില്ല. രണ്ടാമത്തേതാണ് കൂടുതൽ അത്ഭുതകരം എന്നെനിക്ക് തോന്നുന്നു. ആത്മാവിൻ്റെ മുറിവ് ഉണങ്ങാൻ പ്രയാസമാണ്. എങ്കിലും അത്ഭുതം. ആരും ഒരു നിമിഷം കൊണ്ട് സുഖം പ്രാപിക്കുന്നില്ല. ആഗ്രഹം എത്ര തീവ്രമായാലും ശരി. അതുപോലെ തന്നെ ഒരു ദുശീലം അങ്ങ് പവിത്രമായ ശക്തി കൊണ്ട് നശിപ്പിക്കുന്നില്ലെങ്കിൽ ഒരിക്കലും മാറുകയില്ല. നീ പറയുന്നത് ശരിയാണ്. അങ്ങ് എന്തുകൊണ്ടാണ് എല്ലാവരെയും ഇങ്ങനെ സുഖപ്പെടുത്താത്തത്? യൂദാസ് ചോദിച്ചു. അയാളുടെ സ്വരത്തിൽ ഈർഷ്യ കലർന്നിട്ടുണ്ട്. യൂദാസെ, ഗുരു അങ്ങനെയാണല്ലോ ചെയ്യുന്നത്. നീ എന്താണ് ഗുരുവിനോട് ഇങ്ങനെ സംസാരിക്കുന്നത്? ഗുരുവിനെ കണ്ടുമുട്ടിയ ശേഷം നിന്നിൽ മാറ്റമുണ്ടായിട്ടുണ്ട് എന്ന് നിനക്ക് തോന്നുന്നില്ലേ? പണ്ട് ഞാൻ സ്നാപക യോഹന്നാന്റെ ശിഷ്യനായിരുന്നു. ഈശോ എന്നോട് എൻ്റെ കൂടെ വരൂ എന്ന് പറഞ്ഞ നിമിഷം തൊട്ട് ഞാൻ പൂർണ്ണമായും വേറൊരാളായി മാറിയിരിക്കുന്നു. സാധാരണഗതിയിൽ ഇടയ്ക്ക് കയറി ഒന്നും പറയാത്ത ആളാണ് ജോൺ, പ്രത്യേകിച്ചും ഈശോയുടെ സാന്നിധ്യത്തിൽ. പക്ഷേ ഇത്തവണ മിണ്ടാതിരിക്കാൻ അവന് കഴിയുന്നില്ല. സ്നേഹപൂർവ്വം കാരുണ്യപൂർവ്വം അവൻ ഒരു കൈ യൂദാസിന്റെ തോളത്ത് വയ്ക്കുന്നു. അയാളെ ശാന്തനാക്കാൻ തത്രപ്പെടുന്നതിനിടയിലാണ് താനിങ്ങനെ സംസാരിച്ചത് എന്ന് ജോണിന് ഓർമ്മ വന്നത്. അവന്റെ മുഖം ലജ്ജ കൊണ്ട് ചുവന്നു. ഗുരു, ക്ഷമിക്കണം, അങ്ങ് പറയേണ്ടത് ഞാൻ കയറി പറഞ്ഞു. യൂദാസ് അങ്ങയെ വേദനിപ്പിക്കുന്നത് എനിക്ക് സഹിച്ചില്ല.
ശരി ശരി, എൻ്റെ ശിഷ്യൻ എന്നുള്ള നിലയിൽ അവൻ എന്നെ വേദനിപ്പിക്കും. മനുഷ്യനെ പിശാച് എത്രമാത്രം അധപതിപ്പിച്ചിരിക്കുന്നു. മനുഷ്യന്റെ ചിന്തകളെ വഴിതെറ്റിക്കുന്നത് പിശാചാണ്. ഒരു ദിവസം വരും, ശരിയായി ചിന്തിക്കുന്നതിന് ആവശ്യമായ ശക്തിയും ദൈവകൃപയും ദൈവത്തിന്റെ അരൂപി നൽകുന്ന വിവേകവും നിങ്ങൾക്കുണ്ടാകുന്ന ദിവസം. ഞങ്ങളെല്ലാം ശരിയായ രീതിയിൽ ചിന്തിക്കുകയും തീരുമാനിക്കുകയും ചെയ്യുമോ? ഇല്ല. അങ്ങ് ശിഷ്യന്മാരെ പറ്റിയാണോ എല്ലാ മനുഷ്യരെയും പറ്റിയാണോ പറയുന്നത്? പ്രധാനമായും നിങ്ങളെപ്പറ്റി, പിന്നെ എല്ലാവരെയും പറ്റി. സമയം വരുമ്പോൾ ഗുരു തൻ്റെ ദൗത്യവുമായി ആളുകളെ ലോകത്തിൻ്റെ എല്ലാ ഭാഗങ്ങളിലേക്കും അയക്കും. അങ്ങ് അത് ഇപ്പോൾ തന്നെ ചെയ്യുന്നില്ലേ? തൽക്കാലം നിങ്ങൾ ഇത്രമാത്രം പറഞ്ഞാൽ മതി. മിശിഹ ഇതാ എത്തിയിരിക്കുന്നു, അവൻ്റെ അടുത്തേക്ക് വരുവിൻ. കുറെ കഴിഞ്ഞ് എൻ്റെ നാമത്തിൽ പ്രസംഗിക്കുന്നതിനും എൻ്റെ നാമത്തിൽ പ്രവർത്തിക്കുന്നതിനും നിങ്ങളെ ഞാൻ ശക്തരാക്കും. അത്ഭുതങ്ങൾ പ്രവർത്തിക്കാനോ? അതെ, ശരീരത്തിലും ആത്മാവിലും. അന്ന് ജനങ്ങൾ ഞങ്ങളെ എന്തുമാത്രം സ്തുതിക്കും! യൂദാസ് സന്തോഷം കൊണ്ട് മതിമറന്നു പറഞ്ഞു. അപ്പോൾ ഗുരു നമ്മോടൊപ്പം ഉണ്ടായിരിക്കില്ലല്ലോ. ദൈവത്തിൽ നിന്നുള്ള ശക്തി കൊണ്ട് ചെയ്യുമ്പോൾ ഞാൻ അസ്വസ്ഥനാകും. അതെനിക്ക് ഭയമാണ്. ഈശോയെ ദുഃഖം നിറഞ്ഞ കണ്ണുകൾ കൊണ്ട് നോക്കിയിട്ട് ജോൺ പറഞ്ഞു. ജോൺ, ഗുരു അനുവദിക്കുമെങ്കിൽ എൻ്റെ മനസ്സിൽ കൂടി കടന്നുപോയത് ഞാൻ പറയാം. ഇത് പറഞ്ഞത് സൈമണാണ്. ജോണിനോട് പറയൂ, നിങ്ങൾ പരസ്പരം ഉപദേശിക്കണം, നല്ല ബുദ്ധി പറഞ്ഞു കൊടുക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഞാൻ ഉപദേശം കൊടുക്കാനാണ് പോകുന്നത് എന്ന് അങ്ങേക്കറിയാം അല്ലേ? ഈശോ പുഞ്ചിരിച്ചു. പക്ഷേ മറുപടി ഒന്നും പറഞ്ഞില്ല. ജോൺ, നീ ഭയപ്പെടരുത്, നാം ഭയപ്പെടരുത്. വിശുദ്ധനായ ഗുരുവിൻ്റെ ഉപദേശവും വാഗ്ദാനവും നമുക്കുണ്ട്. നമുക്ക് അതിൽ ഉറച്ചു നിൽക്കാം. നമ്മെ അയക്കും എന്ന് ഗുരു പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം ഗുരുവിനും നമുക്കും അപകടമുണ്ടാക്കാതെ, ദൈവത്തിൻ്റെ ദൗത്യത്തിന് കോട്ടം തട്ടാതെ നമ്മെ അയക്കാൻ ഗുരുവിന് കഴിയും എന്നാണ്. ദൈവത്തിൻ്റെ ദൗത്യം നമുക്ക് ഓരോരുത്തർക്കും പ്രിയപ്പെട്ടതാണ്. ഒരു നവവധുവിനെ പോലെ നമ്മുടെ പരിമിതമായ മാനസിക സിദ്ധികളെയും ആത്മീയ ശക്തികളെയും പിതാവായ ദൈവം ഗുരുവിന് നൽകിയിട്ടുള്ള പ്രഭാവം കൊണ്ട് പരിപോഷിപ്പിക്കുമെന്ന് ഗുരു പറഞ്ഞാൽ അവിടുന്ന് അങ്ങനെ ചെയ്യും. നമ്മൾ വിജയിക്കും. നമ്മുടെ ശക്തി കൊണ്ടല്ല, കർത്താവിൻ്റെ കാരുണ്യം കൊണ്ട്. ഇതെല്ലാം തീർച്ചയായും സംഭവിക്കും. നമ്മുടെ പ്രവർത്തികൾ അഹങ്കാരമില്ലാത്തതും മാനുഷികമായ സ്ഥാനമോഹങ്ങൾക്ക് അതീതവുമാണല്ലോ. തികച്ചും ആത്മീയമായ നമ്മുടെ ദൗത്യത്തെ ഈ ലോകത്തിനടുത്ത സമീപനം കൊണ്ട് നാം കളങ്കപ്പെടുത്തുന്നു. അങ്ങനെ ചെയ്താൽ മിശിഹായുടെ വാഗ്ദാനം നിഷ്ഫലമായി തീരും. മിശിഹായുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകുന്ന വൈകല്യമല്ല ഇതിന് കാരണം.
നമ്മുടെ അഹങ്കാരത്തിൻ്റെ കയറുകൊണ്ട് കർത്താവിൻ്റെ ശക്തിയെ നാം ശ്വാസം മുട്ടിക്കുന്നു. ഞാൻ പറയാൻ ഉദ്ദേശിച്ചത് വ്യക്തമാക്കിയോ എന്നറിഞ്ഞുകൂടാ. നീ പറയാനുള്ളത് വ്യക്തമായി പറഞ്ഞു. ഞാൻ പറഞ്ഞത് അബദ്ധമാണ്. മിശിഹായുടെ ശിഷ്യന്മാർ എന്ന നിലയ്ക്ക് ജനം നമ്മെ ബഹുമാനിക്കണം എന്ന് ആഗ്രഹിക്കുന്നത് മിശിഹായുടെ മഹത്വം ഉയർത്തിപ്പിടിക്കുന്നതിനെ സഹായിക്കൂ. ശിഷ്യന്മാർ ഗുരുവിനോട് വളരെ അടുപ്പത്തിലാണ് എന്നതും ഗുരു ചെയ്യുന്നത് ശിഷ്യന്മാർക്ക് ചെയ്യാൻ കഴിയുന്നു എന്നതും ഗുരുവിന് അഭിമാനമാണല്ലോ. ഗുരുവിന് സ്തുതി, ശിഷ്യരിൽ ധന്യനായ ഗുരു എന്ന് ജനം പറയും, യൂദാസ് പറഞ്ഞു. നീ പറയുന്നതിൽ കുറച്ച് കാര്യമുണ്ട്. മിശിഹ ആരായിരിക്കണം, എങ്ങനെയുള്ളവനായിരിക്കണം എന്നത് സംബന്ധിച്ച് തെറ്റായ ധാരണകൾ വച്ചു പുലർത്തുന്ന ഒരു വർഗത്തിൽപ്പെട്ടവനാണ് ഞാൻ. മിശിഹായെപ്പറ്റിയുള്ള സങ്കല്പം വികലമായി പോയതാണ് പല അബദ്ധവിശ്വാസങ്ങളിലും ഞങ്ങൾ ചെന്നുപെടാൻ കാരണമായത്. സത്യത്തിന് നിരക്കാത്തത് പറയാനും റോമാക്കാരുടെ നിയമത്തിനെതിരായി ശബ്ദമുയർത്താനും കലാപമുണ്ടാക്കാനും അങ്ങനെ ദൈവത്തിൻ്റെയും സർക്കാരിൻ്റെയും ശിക്ഷ ഏറ്റുവാങ്ങുവാനും ഞങ്ങൾ നിർബന്ധിതരായി. ഇസ്രായേലിനെ അടിമത്തത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന ഒരു പടനായകനായി മിശിഹായെ ഞങ്ങൾ സങ്കൽപ്പിച്ചു. ഒരു പുതിയ മക്കബായൻ, വലിയവനായ യൂദായേക്കാൾ വലിയവൻ, അത്രമാത്രം. എന്തുകൊണ്ട് ദൈവത്തിൻ്റെ താൽപ്പര്യങ്ങൾ എന്ന് പറയുമ്പോൾ ജന്മഭൂമിയുടെയും ജനങ്ങളുടെയും താൽപ്പര്യം, നാടിൻ്റെ താൽപ്പര്യം പവിത്രമാണ്. പക്ഷേ നിത്യനായ ദൈവത്തിൻ്റെ താൽപ്പര്യങ്ങളുമായി തട്ടിച്ചു നോക്കുമ്പോൾ അത് എത്ര നിസ്സാരം. ഏറെക്കാലം നീണ്ടുനിന്ന അടിച്ചമർത്തൽ, മർദ്ദനം, പിന്നെ മനുഷ്യരെ കാണാതെ കഴിയൽ, ഒളിച്ചോടി വന്യമൃഗങ്ങളുടെ ഗുഹകളിൽ അഭയം തേടൽ, മൃഗങ്ങളുടെ ആഹാരം കഴിച്ച് മൃഗങ്ങളോടൊപ്പം കിടന്നുറങ്ങൽ എല്ലാം എന്തിനായി? റോമൻ അധികാരികൾ പിടിച്ചുകൊണ്ടു പോകാതിരിക്കാൻ, ഒറ്റുകാരനായ ചങ്ങാതിമാർ കോടതിയിൽ കുറ്റവിചാരണയ്ക്ക് വിധേയനാക്കാതിരിക്കാൻ. മരണത്തിനു വേണ്ടി കാത്തിരുന്നപ്പോൾ തന്നെ കുഴിമാടത്തിൻ്റെ ദുർഗന്ധം എൻ്റെ മൂക്കിലെത്തി. കുഷ്ഠരോഗിയുടെ ഗുഹയിലായിരുന്നു ഞാൻ. ഞാൻ ധ്യാനിച്ചു, ഞാൻ പലതും കണ്ടു. മിശിഹായുടെ രൂപം എൻ്റെ മുമ്പിൽ നിന്നു. എളിമയുള്ളവനും നല്ലവനുമായ അങ്ങയുടെ രൂപം, ഗുരുവും രാജാവുമായ സ്വർഗസ്ഥനായ പിതാവിൻ്റെ പുത്രനായ മിശിഹായുടെ രൂപം. അങ്ങ് നയിക്കുന്നത് മൺതരികളുടെ കൊട്ടാരത്തിലേക്കല്ല, മണ്ണുകൊണ്ടുള്ള ദൈവങ്ങളുടെ മുമ്പിലേക്കല്ല, പിതാവിൻ്റെ പക്കലേക്കാണ്. അങ്ങയെ പിന്തുടരുക എളുപ്പമാണ്. അങ്ങയെ കണ്ട ഉടൻ ഞാൻ തിരിച്ചറിഞ്ഞു. അങ്ങയെ ആദ്യമായി കണ്ടുമുട്ടുകയല്ല, എൻ്റെ ആത്മാവ് നേരത്തെ കണ്ടുമുട്ടിയിരുന്ന ആളിനെ തിരിച്ചറിയുക മാത്രമാണ് ചെയ്തത്.
അതുകൊണ്ടാണ് ഞാൻ നിന്നെ വിളിച്ചത്. അതുകൊണ്ടാണ് യൂദയായിൽ കൂടി സഞ്ചരിക്കുമ്പോൾ ഞാൻ നിന്നെ എന്നോടൊപ്പം കൊണ്ടുപോകുന്നത്. എന്നെ കുറേക്കൂടി പൂർണ്ണമായി മനസ്സിലാക്കുന്നതിന് നിനക്ക് അവസരം ലഭിക്കും. അവർ ചെറുപ്പമാണ്. ഗാഢമായ ധ്യാനം കൊണ്ട് സത്യം കണ്ടെത്താൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ഞാൻ എങ്ങനെയാണ് ഈ ദശാസന്ധിയിൽ വന്നു ചേർന്നത് എന്ന് അവർ മനസ്സിലാക്കണം. നീ അത് കുറേക്കൂടി കഴിഞ്ഞ് മനസ്സിലാക്കും. അതാ ദാവീദിന്റെ കൊത്തളം. നാം കിഴക്കേ കവാടത്തിനടുത്തെത്തിയിരിക്കുന്നു. നാം ഈ വഴിയാണോ പുറത്തേക്ക് പോകുന്നത്? യൂദാസെ, അതെ.നമ്മൾ ആദ്യം പോകുന്നത് ബദ്ലഹേമിലാണ്. അവിടെയാണ് ഞാൻ ജനിച്ചത്. നിങ്ങൾ ഇതറിഞ്ഞിരിക്കണം മറ്റുള്ളവരോട് പറയാൻ. മിശിഹായെപ്പറ്റിയും വേദപുസ്തകത്തെപ്പറ്റിയും ഉള്ള അറിവിൻ്റെ ഒരു ഭാഗമാണ് അത്. സ്ഥാവര ജംഗമ വസ്തുക്കളിൽ ചരിത്രമായി രേഖപ്പെടുത്തിയിട്ടുള്ള പ്രവചനങ്ങൾ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഹേറോദിന്റെ ഹർമ്മ്യങ്ങൾക്ക് അടുത്തുകൂടെ പോകാം. ക്രൂരനായ സുഖലോലുപനായ ആ പഴയ കുറുനരി. വിധിക്കരുത്, ദൈവം വിധിക്കട്ടെ. പച്ചക്കറിത്തോട്ടത്തിലൂടെയുള്ള ആ വഴിയെ നമുക്ക് പോകാം. നല്ല തണലുള്ള മരത്തിന്റെ കീഴെ നമുക്ക് നിൽക്കാം. വഴിപോക്കരോട് കരുണ കാട്ടുന്ന നല്ല മനുഷ്യർ താമസിക്കുന്ന വീടുകൾ ഉണ്ടാകും. വെയിലാറുമ്പോൾ നമുക്ക് യാത്ര തുടരാം. ദർശനം അവസാനിക്കുന്നു.